ശ്രീ ഗുരുവായൂരപ്പൻ്റെ നിർമ്മാല്യ ദർശനത്തെക്കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. രാവിലെ ബ്രാഹ്മമുഹൂർത്തത്തിൽ ശ്രീ ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തി രുദ്രതീർത്ഥക്കുളത്തിൽ മുങ്ങിക്കുളിച്ച് ദേഹശുദ്ധി വരുത്തി ശ്രീകോവിലിനകത്തേക്ക് പ്രവേശിക്കുന്നു. നാഴികമണി മൂന്നടിക്കുമ്പോൾ ഭക്തജനങ്ങൾക്ക് വേണ്ടി കിഴക്കേ ഗോപുരനട തുറക്കുകയും ശ്രീകോവിലിനകത്ത് മേൽശാന്തി തുറക്കുകയും ഭക്തജനങ്ങൾ നാരായണ മന്ത്രം ജപിച്ചുകൊണ്ട് നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നു. നിർമ്മാല്യ ദർശനത്തിനുള്ള തയ്യാറെടുപ്പ് എടുത്തതിന് ശേഷം തലേ ദിവസം ചാർത്തിയ അലങ്കാരങ്ങളും മാലകളുമെല്ലാം ഭഗവാന്റെ ശരീരത്തിൽ നിന്നും മാറ്റുന്നു. നിർമ്മാല്യ ദർശനം മൂന്ന് മണി മുതൽ മൂന്ന് പത്ത് വരെയുള്ള സമയത്താണ് നടക്കുക. പത്ത് മിനിറ്റാണ് നിർമ്മാല്യ ദർശനത്തിൻ്റെ സമയം. നിർമ്മാല്യ ദർശനം ഭക്തജനങ്ങൾ കാണുന്നത് ഉത്തമമാണ്. മൂന്ന് പത്തിന് ശേഷം ഭഗവാന്റെ എണ്ണ അഭിഷേകമാണ്. ശ്രീ ഗുരുവായൂരപ്പന് മരച്ചക്കിലാട്ടിയ എണ്ണ അഭിഷേകം ചെയ്യുന്നു. ഈ ദർശനവും ഭക്തജനങ്ങൾക്ക് ഏറെ ഐശ്വര്യപ്രദമാണ്. അതിനുശേഷം ഭഗവാന്റെ വാകച്ചാർത്താണ് നടക്കുന്നത്. മേൽശാന്തി ഗുരുവായൂരപ്പനെ വാക തേച്ച് കുളിപ്പിക്കുന്നു. അതിനുശേഷം ശംഖാഭിഷേകം, സപ്തശുദ്ധി അഭിഷേകം, ശംഖാഭിഷേകം നിർവഹിച്ചതിനു ശേഷം സ്വർണ്ണ കുംഭാഭിഷേകമാണ് നടക്കുന്നത്. ഈ ചടങ്ങുകളെല്ലാം ഭക്തജനങ്ങൾ കാണേണ്ടത് തന്നെയാണ്. ഇത് കാണുന്നത് ഏറെ ഐശ്വര്യപ്രദവുമാണ്. അതിനുശേഷം ഗുരുവായൂരപ്പൻ്റെ മലർ നിവേദ്യമാണ്. മലർ നിവേദ്യത്തിന് മൂന്ന് മുപ്പതിന് ക്ഷേത്രനട അടയ്ക്കുകയും ഭഗവാന് മലർ, കദളിപ്പഴം, ശർക്കര, വെണ്ണ, തൃമധുരം എന്നിവ കൊണ്ടുള്ള നിവേദ്യമാണ് മലർ നിവേദ്യം. നിവേദ്യത്തിന് ശേഷം നടക്കുന്നത് ഭഗവാന്റെ അലങ്കാരമാണ്. തിരുമുഖം ചന്ദനം ചാർത്തി, തിലകങ്ങൾ പിടിപ്പിച്ച് മാല ചാർത്തി, പട്ടുകോണകവുമുടുത്ത് അരഞ്ഞാണം കെട്ടി ഓടക്കുഴൽ കയ്യിൽ കൊടുക്കുകയും ചെയ്യുന്നു. അങ്ങനെ ബാലസ്വരൂപനായ ഉണ്ണിക്കണ്ണൻ്റെ നട നാലു മണിയോടുകൂടി തുറക്കുന്നു. ഈ രൂപം ഭക്തജനങ്ങൾ ഏവരും കാണേണ്ടതാണ്. നിഷ്കളങ്കനായ ശ്രീ ഉണ്ണിക്കണ്ണൻ്റെ ഈ രൂപം മനസ്സിൽ ധ്യാനിക്കുകയും ദർശനം നടത്തുകയും ചെയ്യുമ്പോൾ നമ്മുടെ എല്ലാ സങ്കടങ്ങളും ബുദ്ധിമുട്ടുകളും സന്തോഷങ്ങളുമെല്ലാം ഉണ്ണിക്കണ്ണനോട് പറയുക. അധികം വൈകാതെ നിഷ്കളങ്കനായ ഉണ്ണിക്കണ്ണൻ നമ്മുടെ ആഗ്രഹങ്ങൾ സാധിച്ചു തരുന്നതാണ്. ഈ ദർശനം അഞ്ചര അഞ്ച് നാൽപ്പത്തഞ്ച് വരെ തുടരുന്നതാണ്. അതിനുശേഷം ഉഷപൂജ നടക്കും. ഉഷപൂജ അഞ്ച് അമ്പത് അല്ലെങ്കിൽ ആറിന് തുടങ്ങുന്നു. ആ പൂജയ്ക്കിടയിലാണ് ഗുരുവായൂരപ്പൻ്റെ ഗണപതി ഹോമം നടക്കുന്നത്. അത് ക്ഷേത്ര തിടപ്പള്ളിയിൽ വെച്ചാണ് നടക്കുന്നത്. ആറ് ഇരുപതോടു കൂടി നട തുറക്കുകയും നട തുറന്നതിന് ശേഷം ഒരു പതിനഞ്ച് അല്ലെങ്കിൽ ഇരുപത് മിനിറ്റ് വരെ ഭക്തജനങ്ങൾക്ക് ഏവർക്കും ദർശനം നടത്താവുന്നതാണ്. അതിനുശേഷം ശ്രീ ഗുരുവായൂരപ്പൻ്റെ ഉഷശീവേലി.
ഉഷശീവേലിക്ക് ഗുരുവായൂരപ്പൻ്റെ മേൽശാന്തി ഭൂതഗണങ്ങൾക്കായി ഹവിശു തൂവുകയും അതിനു പിന്നാലെ കീഴ്ശാന്തി ഭഗവാന്റെ തങ്കവിഗ്രഹമെടുത്ത് എഴുന്നള്ളിക്കുകയും ആനപ്പുറത്തേറുകയും ആനപ്പുറത്തെ മൂന്ന് പ്രാവശ്യം പ്രദക്ഷിണം വയ്ക്കുകയും ചെയ്യുന്നു. അതിനുശേഷം ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീകോവിലിനുള്ളിലേക്ക് എഴുന്നള്ളുകയും ചെയ്യുന്നു. ഇതാണ് ശ്രീ ഗുരുവായൂരപ്പൻ്റെ രാവിലത്തെ ദർശനക്രമം. ഈ ഒരു അറിവ് നിങ്ങൾക്ക് ഏവർക്കും ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കിട്ടുന്നതാണ്. Thanks for watching.